എല്ലാവർക്കും Boolokam News-ലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഉള്ളവരുടെ ജീവിചര്യ എങ്ങനെ ആകും? ഒന്നിനും മടിപിടിച്ച് കളയാൻ അവരുടെ കയ്യിൽ സമയമില്ല. പന്ത്രണ്ട് മണിക്കൂറും ജോലി തന്നെ. കൃത്യമായ ടൈംടേബിളിന്റെ അടിസ്ഥാനത്തിലാണ് ജോലിയും ഭക്ഷണവും വിനോദവും വ്യായാമവും ഉറക്കവും പ്രഭാതകൃത്യവുമെല്ലാം. പല്ല് തേച്ചുകഴിഞ്ഞാൽ അത് എവിടെ തുപ്പിക്കളയും? അതാണ് ബഹിരാകാശ നിലയത്തിലെ പ്രധാന പ്രശ്നം. പല്ല് തേച്ച ശേഷം പേസ്റ്റ് ഇറക്കിക്കളയുകയാണ് അവർ ചെയ്യുക. തുപ്പിയാൽ അവ വായുവിലൂടെ പാറി നടക്കും. കുളി എങ്ങനെ? കുളിക്കാനായി ബഹിരാകാശ നിലയത്തിൽ വെച്ച് ശരീരത്തിലേക്ക് വെള്ളമൊഴിച്ചാൽ അത് ഗോളാകൃതിയിൽ പാറി നടക്കുകയേ ചെയ്യൂ. അതുകൊണ്ട് അവിടെ കുളിയില്ല. പ്രത്യേകതരം സോപ്പ് കലർത്തിയ തുണി വെള്ളത്തിൽ മുക്കി ശരീരം തുടക്കുകയാണ് ചെയ്യുക. വസ്ത്രങ്ങൾ അലക്കുകയും ചെയ്യാറില്ല. ഒരുപാട് നാൾ ഒരേ വസ്ത്രം ഉപയോഗിക്കും. ശേഷം ഇവ നിലയത്തിൽ ശേഖരിച്ചുവെച്ച് ഭൂമിയിലേക്ക് മടങ്ങുന്ന സഞ്ചാരികളുടെ കയ്യിൽ കൊടുത്തുവിടും. ആഹാരം എങ്ങനെ? ഭക്ഷണം കഴിക്കുന്നതാണ് മറ്റൊരു ടാസ്ക്. ഇവിടെ മൂന്ന് നേരവും ഭക്ഷണം കഴിക്കാം. പക്ഷേ അടുക്കളയും പാചകവുമില്ല. കേടുവരാത്ത രീതിയിൽ തയ്യാറാക്കി ഭൂമിയിൽ നിന്നെത്തിക്കുന്ന പ്രത്യേകതരം ഭക്ഷണമാണ് അവർ കഴിക്കുക. ഇറച്ചിയും നട്ട്സും ആപ്പിളും വാഴപ്പഴവുമെല്ലാം കിട്ടും. സമയാസമയം അവ പുറത്തെടുത്ത് കഴിക്കും. ആഹാരം കഴിച്ചാൽ മാത്രം പോരല്ലോ, അപ്പോൾ എന്തു ചെയ്യും? വായുമർദ്ദം ഉപയോഗപ്പെടുത്തി വിസർജ്യം വലിച്ചെടുക്കുന്ന ടോയ്ലറ്റുകളാണ് ബഹിരാകാശ നിലയത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇവ ഭൂമിയിലേക്ക് മടങ്ങുന്ന സഞ്ചാരികൾ നീക്കം ചെയ്യും. സക്കിംഗ് പൈപ്പുകൾ വഴിയാണ് മൂത്രം ഒഴിവാക്കുക. ഉറക്കം എങ്ങനെ? പ്രത്യേകതരം പെട്ടിയിൽ കിടന്നാണ് ബഹിരാകാശ നിലയത്തിലെ ഉറക്കം. ബെൽറ്റിട്ട് സ്ലീപ്പിംഗ് ബാഗുകളിൽ കയറി നിന്നും ഇവിടെ ഉറങ്ങാറുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ബഹിരാകാശ നിലയത്തിൽ ആകെ പാറി നടന്ന് ഉറങ്ങേണ്ടിവരും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഒരു ദിവസം പതിനാറ് തവണ ഭൂമിയെ ചുറ്റും. അതായത് എന്നും പതിനാറ് സൂര്യോദയങ്ങളും പതിനാറ് അസ്തമയങ്ങളും നിലയത്തിൽ നിന്ന് കാണാം. കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക. നന്ദി.